സുഹൃത്തുക്കളെ, നമ്മളും പോവാണ് ഒരു കർണാടക യാത്ര. അങ്ങനെ രാവിലെ തന്നെ ലഗേജ് ഒക്കെ പാക്ക് ചെയ്തു, സുന്നത്ത് നിസ്കരിച്ചു. വെള്ളിയാഴ്ച ആണല്ലോ, സൂറത്തുൽ കഹ്ഫ് നമ്മൾ ഓതി. കുട്ടികളൊക്കെ ഫുള്ള് ട്രിപ്പ് മൂഡിലാണ്. നമ്മുടെ സുബ്രഹ്മണ്യത്തിന്റെ മോന്റെ കല്യാണമാണ്. അങ്ങനെ നമ്മൾ നേരെ ആശംസയൊക്കെ അറിയിച്ച് വിട്ടു കള്ളന്തോട്ടിലേക്ക്. നമ്മളെല്ലാരും ഒറ്റ ബസ്സിലായിട്ട് കയറിയ, അതുപോലെ നല്ല റഷ് ഉണ്ടായിരുന്നു. കണ്ടക്ടർ ആണെങ്കിൽ ഓരോ വർത്താനം, ഫുട്ബോൾ കളിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, അങ്ങോട്ട് കയറിക്കൂടും അങ്ങോട്ട് കയറിക്കൂടും. നമ്മക്കെല്ലാവരും ഒരു ശ്വാസം വിടാനുള്ള ഗ്യാപ്പ് ഇല്ലാന്ന്. ജുമുഅ ദിവസമാണല്ലോ, നമ്മൾ നേരെ മർക്കസ് കോംപ്ലക്സിൽ ജുമാ കൂടി. അൽഹംദുലില്ലാ, നല്ല റാഹത്തായി. ഇനി നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കാ പോണ്ടേ. നേരെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോയി അവിടെ നേരെ ബസ് എടുത്തു. ഈ ബസ് അത്യാവശ്യം വിശാലത ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് ഫുട്ബോളൊക്കെ കളിക്കാം. ഏത് അതന്നെ. അങ്ങനെ നമ്മൾ പാളയത്തെത്തി. പാളയത്ത് നേരെ റെയിൽവേയിലേക്ക് നമ്മൾ നടന്നാണ്ടാ പോയെ. നല്ല രസമായിട്ട് ഇങ്ങനെ വെള്ള വെള്ളം കാണാൻ. ലഗേജ് എത്തി, എന്റെ ലഗേജും കിട്ടി. ഞാൻ അസലോ തങ്ങൾ വലിയ ബാണ്ടായി നടക്കുന്നതാ. അങ്ങനെ നമ്മൾ നേരെ നാലാം പ്ലാറ്റ്ഫോമിലേക്ക് കയറി. അവിടെ നിന്നാണ് നമ്മൾ ട്രെയിൻ. പക്ഷെ ട്രെയിൻ വന്നില്ല, കാരണം നമ്മൾ അരമണിക്കൂർ മുമ്പേ എത്തിക്കണേ. നമ്മൾ നല്ല ടൈം പങ്ക്ച്വലുള്ള കുട്ടികളാണ്, പിന്നല്ല. അങ്ങനെ നമ്മൾ നേരെ ട്രെയിനിൽ കയറി. ഓരോ കുട്ടിക്കും ഓരോ സീറ്റ് കൊടുത്തു. നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകൾ. ഓരോ കുട്ടികളും ഓരോ പരിപാടികളായിട്ട് ഇങ്ങനെ സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുക. ബുക്ക് വായന, ഒരിടത്ത് റുബിക്സ് ക്യൂബ്, ഒരിടത്ത് ഫോട്ടോ എടുക്കല്, ഒരിടത്ത് ചോക്ലേറ്റ് കഴിക്കല്, അങ്ങനെ ഓരോരോ പരിപാടികള്. ഇങ്ങനെ കൂട്ടത്തോടെ യാത്ര പോകാൻ എന്താ രസാന്നറിയോ? ഇങ്ങനെ പോയവർക്ക് അതിന്റെ ഒരു രസം അറിയുള്ളൂ, അല്ലേ? ഇത് നമ്മുടെ കുഞ്ഞു തങ്ങളുടെ തമിഴ് തങ്ങള് അവരെല്ലാവർക്കും കടി കൊടുക്കാണ്. ബിഷറിയ ജാതി പോസാണ് ഫോട്ടോത്തിനൊക്കെ. എന്താ രസാന്നറിയോ ട്രിപ്പ്. ഇങ്ങനെയൊക്കെയാണ് ട്രിപ്പ് പോകാൻ. ഇത് നമ്മളെ ത്വാഹ, മിഫാൽ തങ്ങളെ കടി കൊടുക്കുന്ന ത്വാഹ. അങ്ങനെ ചായ എത്തി, ചായക്ക് പിറകെ കടിയെത്തി. ഇത് നമ്മള് വലിയ കുട്ടികള്. അങ്ങനെ നമുക്ക് അങ്ങനെ ഫോണോ ഇൻസ്റ്റ ഒന്നും വേണ്ട. നമ്മള് നല്ല സ്റ്റോൺ പേപ്പർ സീസൺ, നമ്മള് സന്തോഷാണ്. അങ്ങനെ കവാലിയായി നഷീദിയായി അവസാനം നമ്മള് മഞ്ചേശ്വരെത്തി. മഞ്ചേശ്വരം എത്തിയതേ നമ്മളറിഞ്ഞില്ല. നല്ല കാലാവസ്ഥയാണ് മഞ്ചേശ്വരത്ത്. നല്ല ചാറ്റൽ മഴയ്ക്ക് പെയ്ത സമയം. അപ്പോഴേക്ക് മലഹർ നമ്മളെ ബസ് എത്തി. ഇതാണ് നമ്മൾ മുളഫർ തങ്ങള്. ബസ്സൊക്കെ ഫുള്ള് സെറ്റാക്കി തങ്ങളാണ്. അങ്ങനെ കടിയൊക്കെ കഴിച്ച് നമ്മൾ നേരെ മലഹറിലേക്ക് പോയി. മാഷാ അല്ലാ, നല്ലൊരു സ്ഥാപനം, നല്ല കുട്ടികൾ, നല്ല ഉസ്താദുമാര്. ഉസ്താദുമാരെ നസീഹത്ത് നൽകുന്ന സമയത്താണ് നമ്മളവിടെ എത്തിയത്. ഇതാണ് നമ്മളെ സക്കരിയാക്ക, നമ്മളെ ട്രിപ്പ് കോർഡിനേറ്റർ. മാഷാ അല്ലാ, അതിഥികളെ സ്വീകരിക്കും പോലെ നമ്മളെ സ്വീകരിച്ച ഉഷാറ് ഭക്ഷണം, അൽഹംദുലില്ലാ. ത്വാക്ക് പിന്നെ തീരെ ഭക്ഷണം വേണ്ട, എത്ര ചോദിച്ചാലും ഭക്ഷണം വേണ്ട വേണ്ട എന്നുള്ള ഒരേ റിയാക്ഷനാ ത്വാഹാന്റെ. ടേബിളിൽ കിടക്കുന്ന ഓരോ അരിമണി നമ്മൾ പറക്കിയെടുത്തു. ഒറ്റ അരിമണി വേസ്റ്റ് ആക്കിയിരുന്ന ഉസ്താന്റെ ഓർഡർ തന്നെ. അങ്ങനെ നമ്മൾ നേരെ മക്ബറയിലേക്ക് പോയി, പൊസോട് തങ്ങളെ മക്ബറയിലേക്ക്. അൽഹംദുലില്ലാ, ഉഷാറായി ആയിരുന്നു. നമ്മൾ നേരെ തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്. കാരണം ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ നമ്മൾക്ക് തൊക്കോട്ടിലേക്ക് ബസ്സുണ്ട്. തൊക്കോട്ടിൽ നിന്നാണ് നമ്മളെ ട്രാവലർ ബസ് വരിക.
അങ്ങനെ നമ്മൾ തൊക്കൊടെത്തി. മുനവർ തങ്ങൾ എന്തോ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. ഇതാ അപ്പോഴതാ പോലീസ് വന്നു. പോലീസ് വെറുതെ വന്നതാ കുറെ ആൾക്കാരെ കണ്ടിട്ട്. നമ്മളെ ബസ് എത്തി. ഉഷാറ് ബസ്, നല്ല ലൈറ്റിങ്സ് ഒക്കെ. ഇതാ നമ്മളെ ഡ്രൈവർ ഫൈസൽക്ക, ഉഷാറ് ഡ്രൈവർ ആട്ടോ. നമ്മൾ നേരെ പോകുന്ന ഉള്ളാളത്തിലേക്കാണ്. ഉള്ളാളം മക്കാം സിയാറത്ത് ചെയ്യാണ്ട് എന്ത് കർണാടക ട്രിപ്പ്. നമ്മളങ്ങനെ ഉള്ളാളത്താണ് ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. ഒന്നാം ദിവസം ഇവിടെ സമാപിക്കുകയാണ്. ബാക്കിയുള്ള വീഡിയോസ് ഒക്കെ പിന്നാലെ വരുന്നുണ്ട്. എല്ലാവരും കാത്തിരിക്കുക ഇൻഷാ അല്ലാ.